ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ഒരു ട്രെയിലർ വന്നിട്ടുണ്ട്. varshangalkku shesham നമുക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള മൂവിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഹൃദയം സിനിമയ്ക്ക് ശേഷം വിനീത് ശ്രീനിവാസൻ അതുപോലെ തന്നെ പ്രണവ് മോഹൻലാലിന്റെ ആ ഒരു കൂട്ടുകെട്ട്, കാസ്റ്റിംഗ് ഭയങ്കരമാണ് ഇതിനകത്ത്.
അത് മാത്രമല്ല ഒരുപാട് പേരുണ്ടല്ലേ കാസ്റ്റിങ്.
ഇപ്പം ധ്യാൻ ശ്രീനിവാസനുണ്ട്, നിവിൻ പോളി, ബേസിൽ ജോസഫ്, അങ്ങനെ ഒരു ഭയങ്കര നിരയാണ് ഇതിനകത്ത് കാസ്റ്റിംഗ് വന്നിരിക്കുന്നത്.
നമ്മൾ അതിൻ്റെ ഒരു ടീസർ ചെയ്തായിരുന്നു അല്ലേ?
ഓൾറെഡി ഇതിന്റെ ഒരു ടീസറും ചെയ്തായിരുന്നു, പിന്നെ ഒരു സോങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സിനിമയെ ഇത് രണ്ടും സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ എനിക്ക് ഒന്ന് ചർച്ച ചെയ്യപ്പെട്ടത് പ്രണവ് മോഹൻലാലിന്റെയും അതുപോലെ തന്നെ ലാലേട്ടന്റെ ഒരു മാനറിസം ഇല്ലേ, അവരുടെ രണ്ടുപേരുടെയും ചില സീൻസ് ഒക്കെ നോക്കുമ്പോഴത്തേക്കെല്ലാം ഒരുപോലെ വരുന്നത്. ആ പാട്ട് വന്നപ്പോഴത്തേക്ക് ആ ഹിസൈനസ് അബ്ദുള്ളയായിട്ട് ആ ഒരു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയമൊക്കെ ലാലേട്ടന്റെ ചെറിയ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് കൂടുതൽ ഡിസ്കസ് ചെയ്തത്. എന്തായാലും നമുക്ക് ഇതിന്റെ ട്രെയിലർ കണ്ടു നോക്കാം.
இது ஒரு கலைஞனோட கை.
ചെന്നൈ ലൊക്കേഷൻ പഴയ
கூடிய சீக்கிரமே மிகப்பெரிய வெற்றி வரப்போகுது உங்களுக்கு.
പഴയ ലൊക്കേഷൻ മേരിയിലെ
എടാ, നീ എഴുതിയത് എനിക്കൊരു സിനിമ കാണുന്ന പോലെ കാണാൻ പറ്റുന്നുണ്ട്. നീ നാടകത്തിൽ നിൽക്കേണ്ട ആളല്ല.
തനിക്ക് ഈ നാടകത്തിന്റെ കഥ വല്ലതും അറിയോ?
നാടകം
എടാ, കോടമ്പാക്കത്താണ് നമ്മൾ താമസിക്കുന്ന ലോഡ്ജ്, സ്വാമീസ് ലോഡ്ജ്. കുറച്ച് വെള്ളം ചേർക്കാം അല്ലേ?
കുറച്ച് വെള്ളം ചേർക്കാം. കുടിച്ചോ കുടിച്ചോ. കോഴിക്കോട്ട് നിന്ന് മംഗലാപുരം മെയിൽ വഴി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു മുരളി.
എല്ലാ വാതിലും മുട്ടാം, ഏതെങ്കിലും ഒരെണ്ണം തുറക്കും.
ഇവർ തമ്മിലുള്ള കോമ്പോ കൂടുതൽ.
കൂടുതൽ അവരുന്ന സീൻസ്
എന്നെ കൊണ്ട് പറ്റുമോ? ഞാൻ പറ്റിക്കും.
ഒരുപാട് സ്വപ്നങ്ങളുമായി രണ്ട് കൂട്ടുകാരൊരു നഗരത്തിലേക്ക് വരുന്നു. മുരളി, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ ചുറ്റും ആൾക്കാരുണ്ടാവും. അതിലൊരാൾ വിജയിച്ച് വിജയിച്ച് വലിയ നിലയിലാവുന്നു.
ഇനി നമ്മൾ തമ്മിൽ കാണണ്ടെന്നാണോ?
പോവാൻ പറഞ്ഞാ പോ.
ഇത് തപ്പില്ല.
മറ്റേ ഹൃദയത്തിനകത്ത്
വേണോ?
കഥ വല്ലതും കാണിക്കാമോ?
കാണാം. നമ്മുടെ നാടകത്തിൽ നായകനായിട്ട് വരുന്ന നാറിയില്ലേ, അവൻ മുങ്ങി.
സിനിമ
പല കാലഘട്ടത്തെ ഓർമ്മ
டேய், அவன் எல்லாரையும் மேனிப்புலேட் பண்ண தெரிஞ்சவன்டா.
മറ്റവൻ തകർന്ന് തകർന്ന് പടുക്കുഴിയിലാവുന്നു. സിനിമയിലൊരു ചാൻസ് മേടിച്ചു തരുമോ?
പുള്ളി മിക്കവാറും കുഴപ്പമില്ലായിരുന്നു.
டிசிப்ளின் இல்லாம வாழறவங்களுக்கு கோடம்பாக்கம் கிட்டத்தட்ட ஒரு பெர்முடா ட்ரையாங்கிள் மாதிரி.
റെഡി? ക്ലാപ്പൻ.
അവിടെ പ്രിയദർശനോ പത്മരാജനോ ഭരതനോ ആരെങ്കിലൊക്കെ താമസിക്കുന്നുണ്ടോ? വീട്ടിൽ ചെന്ന് അരി വെച്ചു കൊടുക്ക്.
Roll camera.
മാറുന്ന മലയാള സിനിമയെക്കുറിച്ച് വിവരമുള്ള ഡയറക്ടർമാർ ചർച്ച ചെയ്യുന്ന നിനക്ക് കേട്ടെന്തെങ്കിലും പഠിക്കാം.
1 2 3 clap.
ഇനി അതിനും പറ്റുന്നില്ലെങ്കിൽ നിന്റെ അപ്പൻ 30 സെന്റ് സ്ഥലം വാങ്ങിച്ചു വെച്ചിട്ടില്ലേ പാട്ടിയത്ത്, ചെല്ല്, ചെന്ന് കിളക്ക്.
നിവിൻ പോളി കുറച്ച് ഇമോഷൻസ് സംഭവമുണ്ട്.
Cut.
ഇതിന്റെ teaser കണ്ടപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയായിരുന്നു. എന്ന് വെച്ചാല് രണ്ട് ചെറുപ്പക്കാര് ചെന്നൈയിലേക്ക് വരുന്നു സിനിമാ മോഹമായിട്ട്.
ഉം.
അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള അവരുടെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കുറച്ചെടുത്തൊക്കെ തഴയപ്പെടുന്നതും പിന്നീട് കയറുന്നതും അങ്ങനെയൊക്കെ കുറെ സീൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്.
ഉം. എനിക്ക് കുറച്ച് ഇമോഷൻസ് കൂടെ ചേർന്നുള്ള സിനിമ, അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസന്റെ ഫുൾ മിക്സഡ് ആയിരിക്കും എല്ലാം കൂടെ ഉള്ള.
എന്ന് വെച്ചാൽ ഫീൽ ഗുഡും ആയിരിക്കും, ഇമോഷൻസും കുറച്ച് കരയിപ്പിക്കുന്ന സീൻസ് ഒക്കെ കാണും.
ആ.
ഈ ഒരു ചിത്രവും ഏകദേശം ആ ഒരു, പക്ഷേ അദ്ദേഹത്തിന്റെ സിനിമ ഒരു ഒഴുക്കായിരിക്കും അല്ലെ, ഇങ്ങനെ ഒരു ഓളത്തിനങ്ങ് കണ്ടുപോകാൻ പറ്റുന്ന മൂവി.
ഉം. അതെ.
അപ്പൊ എനിക്ക് ഇതിന്റെ ട്രെയിലർ കണ്ട് ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഹൃദയവും അതുപോലെ തന്നെ തട്ടത്തിൻ മറയത്തൊക്കെ ആ ഒരു ഫീലില്ലേ, അങ്ങനത്തെ ഒരു സിനിമയാന്ന് തോന്നുന്നു.
ആ ഒരു ടൈപ്പ് ഓഫ് ഫിലിം ആയിരിക്കും.
പിന്നെ നല്ല കുറെ പാട്ടുകളും നല്ല ബീജം, നല്ല സൂപ്പർ ബീജിയം ഒക്കെയാണ് ഇട്ടേക്കുന്നത്.
അതെ.
പിന്നെ എനിക്കൊന്ന് ഹൃദയത്തിനെക്കാട്ടി കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ഈ അഭിനയത്തിന് കുറച്ചുകൂടെ പ്രാധാന്യം എനിക്കൊന്ന് പ്രണവ് മോഹൻലാൽ ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഫ്ലാഷ് ബാക്ക് ആണോ എന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു ഏജ് ആയിട്ടുള്ള ആ ഒരു കാലഘട്ടവും പിന്നെ പഴയ കാലഘട്ടവും ഒക്കെ വെച്ചിട്ടാണ് കാണിക്കുന്നത്.
ഉം.
അപ്പൊ എന്തുവായാലും നല്ല അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കുന്ന കഥകളൊക്കെ നമുക്കറിയാവുന്നതാണ്. നല്ല തിരക്കഥയായിരിക്കും അദ്ദേഹത്തിന്റെ. ഇപ്പൊ ചെയ്ത പടങ്ങളെല്ലാം ഹിറ്റാണ്. അപ്പൊ ഈ ഒരു സിനിമയും ഹിറ്റ് ലിസ്റ്റിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് നമുക്ക് ഈ ഒരു ട്രെയിലറിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ. ഏപ്രിൽ 11-നാണല്ലേ റിലീസ്?
11-നാണ് റിലീസ്. അപ്പം എന്തുവായാലും ഒരു തിയേറ്റർ മെറ്റീരിയലാണ് ഈ ഒരു സിനിമ. അപ്പൊ നമുക്ക് എന്തുവായാലും വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.